നമസ്കാരം. ദ്യൂതം കഴിഞ്ഞു. പാണ്ഡവരുടെ സർവസ്വവും നഷ്ടമായി. എങ്കിലും ഭീമന്റെ ക്രോധത്തിനു മുന്നിൽ സ്വബുദ്ധിയിലേക്ക് തിരിച്ചു വന്ന ധൃതരാഷ്ട്രർ തൻ്റെ മകനെ ശാസിച്ച് നഷ്ടപ്പെട്ടതെല്ലാം ധർമ്മപുത്രർക്കും സഹോദരങ്ങൾക്കും പാഞ്ചാലിക്കും തിരികെ നൽകി അവരെ സമാധാനിപ്പിച്ച് ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് അയക്കുന്ന രംഗം നമ്മൾ ഇന്നലെ കണ്ടു അല്ലേ? അപ്പോൾ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് തിരികെ പോകാനുള്ള അനുവാദം ധൃതരാഷ്ട്രർ പാണ്ഡവർക്ക് നൽകിയ ഉടൻ ദുശാസനൻ ഓടിച്ചെന്ന് മന്ത്രിമാരോടൊപ്പം ഇരിക്കുന്ന ദുര്യോധനനെ അറിയിച്ചു. ജ്യേഷ്ഠ, നമ്മൾ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ സമ്പത്തൊക്കെ ആ കിഴവൻ ഒറ്റയടിക്ക് കളഞ്ഞു കുളിച്ചു. പാണ്ഡവർക്ക് എല്ലാം മടക്കിക്കൊടുത്തു. ആ ദ്രവ്യം മുഴുവൻ നമുക്ക് വീണ്ടെടുക്കണം ജ്യേഷ്ഠ. വിവരറിഞ്ഞപ്പോൾ ദുര്യോധനൻ ക്രുദ്ധനായില്ലേ? കർണനോടും ശകുനിയോടും കൂടി ഉടൻ തന്നെ ധൃതരാഷ്ട്രരെ ചെന്ന് കണ്ടു ദുര്യോധനൻ. എന്നിട്ട് പറയാണ്, ഒട്ടും ശരിയായ പ്രവൃത്തിയല്ല ഭവാൻ ചെയ്തത്. ശത്രുക്കളെ നിർദാക്ഷിണ്യം വധിക്കുകയാണ് വേണ്ടത്. ഇന്നിന്ന ഉപായങ്ങളെ പ്രയോഗിക്കാവൂ എന്നൊന്നുമില്ല അതിന്. എല്ലാം പ്രയോഗിക്കാം. കൊല്ലുവാൻ പത്തി വിരിച്ചു വരുന്ന സർപ്പം അതിനെ കഴുത്തിലണിയാറുണ്ടോ? പാഞ്ചാലിയോട് ചെയ്ത അപരാധം അവരിൽ ആരും തന്നെ ക്ഷമിക്കുകയില്ല എന്നുറപ്പാണ്. നാനാ ശസ്ത്രങ്ങളുമായിട്ട് തേരിൽ കയറി അവരഞ്ചു പേരും പടയ്ക്ക് തയ്യാറെടുക്കുന്നുണ്ടായിരിക്കും ഇപ്പോൾ. ഇനിയും സമയം വൈകിട്ടില്ല അച്ഛാ, വീണ്ടും ഒരു ചൂതാട്ടത്തിന് അവരെ വിളിക്കാം. അപ്പോൾ കരാറ് വനവാസമായിരിക്കണം. തോറ്റവർ പന്ത്രണ്ട് സംവത്സരം തോലുടുത്ത് വനവാസം ചെയ്യുക, പിന്നെ പതിമൂന്നാമത്തെ വർഷം അജ്ഞാതവാസം നടത്തുക. ഇതാണ് വേണ്ടത്. അത് ജനമധ്യത്തിലായിരിക്കണം. വെറുതെ എവിടെയെങ്കിലും ഒളിച്ചിരുന്നിട്ട് അജ്ഞാതവാസം നടത്താൻ പറ്റില്ല. അജ്ഞാതവാസ കാലത്ത് അവരെ തിരിച്ചറിഞ്ഞാലോ വീണ്ടും പന്ത്രണ്ട് വർഷം വനവാസം നടത്തുക. അക്ഷജ്ഞനായ അമ്മാവനുള്ളപ്പോൾ വിജയം നമുക്ക് തീർച്ചയാണ്. പതിമൂന്ന് വർഷം കഴിഞ്ഞ് അവർ തിരിച്ചെത്തട്ടെ, നമുക്കപ്പോൾ അവരെ എളുപ്പം പരാജയപ്പെടുത്താൻ കഴിയും. അതിനുള്ള ശക്തി അതിനിടയിൽ നമ്മൾ ആർജിക്കണം. നമുക്കതിന് കഴിയും. ഇത് കേട്ടപ്പോൾ ധൃതരാഷ്ട്രർക്ക് സമ്മത, അത് കൊള്ളാമെന്ന് തോന്നുകയാണ് അദ്ദേഹത്തിന്. അദ്ദേഹം കൽപ്പിച്ചു, അവരെ വിളിച്ചുകൊണ്ടുവരിക, പാണ്ഡവരിനിയും ചൂത് കളിക്കട്ടെ. ധൃതരാഷ്ട്രരുടെ ഈ തീരുമാനത്തെ എല്ലാവരും എതിർത്തു. പുത്രസ്നേഹം മൂലം അറിഞ്ഞുകൊണ്ട് തന്നെ ആപത്തിൽ ചെന്ന് ചാടരുത് എന്ന് ഭീഷ്മർ, ദ്രോണർ, സോമദത്തൻ, ബൽഹീകൻ, ഗൗതമൻ, വിദുരൻ, അശ്വത്ഥാമാവ്, യുയുത്സു വികർണൻ തുടങ്ങിയവരൊക്കെ ഉപദേശിക്കുന്നുണ്ട് കേട്ടോ. എങ്കിലും ഒരു ഫലവുമില്ല. ധൃതരാഷ്ട്രരെ ദുര്യോധനൻ്റെ ചൊൽപ്പടിക്കല്ലാതെ നിൽക്കില്ല. ധൃതരാഷ്ട്ര പാണ്ഡവരെ വീണ്ടും ചൂതിന് വിളിച്ചു. ചൂതിൽ നേടിയതെല്ലാം തിരിച്ചു കൊടുത്ത് അനുഗ്രഹ ആശസ്സുകളോടെയാണ് ധൃതരാഷ്ട്ര പാണ്ഡവരെ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് തിരിച്ചയച്ചത്. അവരെ വീണ്ടും ചൂതിന് വിളിച്ചിരിക്കുകയാണേ. അത് കേട്ടപ്പോൾ ഗാന്ധാരി പുത്രസ്നേഹം മൂലം ശോകാകുലയായിട്ട് ധൃതരാഷ്ട്രരുടെ അടുത്തെത്തിയിട്ട് പറയാണ്, ദുര്യോധനൻ ജനിച്ച സമയത്ത് അവൻ കുറുക്കനെ പോലെ ഓരിയിട്ടു, ഓർമ്മയില്ലേ അത്? ഇവനെ കൊന്നുകളയണം, ഇവൻ മൂലം കൗരവകുലം മുടിക്കുമെന്ന് വിദുരര് പറഞ്ഞത് അതൊക്കെ ഓർമ്മയില്ലേ അങ്ങേക്ക്? പുത്രരുടെ താന്തോന്നിത്തരം അനുവദിക്കരുത്. അനുവദിച്ചാൽ എല്ലാവർക്കും ആപത്തേ വന്നുകൂടുള്ളൂ. ഭവാൻ കാരണം കുലനാശം ഉണ്ടാവൂട്ടോ. പാർത്ഥന്മാർ പാണ്ഡവര് ശാന്തരാണ്. അവരെ എന്തിനാണ് പ്രകോപിപ്പിക്കുന്നത്? അത് നല്ലതാണോ? ഇവൻ സന്മാർഗം തെറ്റി നടക്കുന്ന കുലവൈരിയാണ് ഈ ദുര്യോധനൻ. ഭവാൻ അവനെ ഉപേക്ഷിക്കുക. അവൻ പറഞ്ഞത് ഇങ്ങനെ കണ്ണടച്ച് അനുസരിക്കരുതേ. ഞാനത് മുമ്പേ പല പല തവണ അങ്ങയോട് പറഞ്ഞിട്ടുള്ളതാണ്. ഭവാനത് ചെയ്തില്ല. അതിൻ്റെ ഫലമോ കുലം നശിക്കാൻ പോവുകയാണിപ്പോൾ. ദുഷ്പ്രവൃത്തി കൊണ്ട് നേടിയ ലക്ഷ്മി നിലനിൽക്കില്ല. ഭവാൻ അത് വേഗം മനസ്സിലാക്കുക. എന്നിട്ട് ഇതൊക്കെ ഒന്ന് തടയുക. അല്ലെങ്കിൽ ഇതെല്ലാം മുടിഞ്ഞു പോവും. അങ്ങ് ദയവ് ചെയ്ത് എൻ്റെ വാക്ക് കേൾക്കൂ. ഗാന്ധാരിയുടെ ഹിതോപദേശമൊന്നും കേൾക്കാൻ ധൃതരാഷ്ട്രർ തയ്യാറായില്ല. അദ്ദേഹത്തിൻ്റെ പ്രതികരണം എന്തായിരുന്നു എന്നോ അപ്പോൾ പറയാണ്, നല്ലതോ ചീത്തയോ കുലത്തിന് വരാനുള്ളത് വരും. അത് മറിച്ചാകാൻ ആർക്കും കഴിയില്ല. എൻ്റെ മക്കൾ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ ആകട്ടെ. പാണ്ഡവർ തിരിച്ചു വന്ന് എൻ്റെ മക്കളുമായിട്ട് വീണ്ടും ചൂതാടട്ടെ. ധൃതരാഷ്ട്രർ പ്രതി ഈ പ്രാതികാമി ഉണ്ടല്ലോ സന്ദേശമായിട്ട് മുമ്പ് പോയത്, അതിനെ തന്നെ വീണ്ടും സന്ദേശമായിട്ട് അയച്ചു. ഉടനെ തന്നെ സന്ദേശം ലഭിച്ച യുധിഷ്ഠിരൻ വിധികൽപ്പിതം പോലെ എല്ലാം സംഭവിക്കുന്നു എന്ന് സമാധാനിച്ചു. അതിൽ നിന്ന് ആർക്കും ഒഴിഞ്ഞു മാറാനാകുകയില്ല. ധൃതരാഷ്ട്രരുടെ ഈ കൽപ്പന തീർച്ചയായിട്ടും നാശം ഉണ്ടാക്കുന്നു തന്നെ യുധിഷ്ഠിരൻ കാണുന്നുണ്ട്. കളിച്ചാലും ഇല്ലെങ്കിലും വിധിച്ചതും സംഭവിക്കാതിരിക്കില്ല. സ്വർണമായിട്ടൊരു മാൻ ജനിക്കില്ല എന്നറിഞ്ഞിട്ടും ശ്രീരാമൻ ഭ്രമിച്ചില്ലേ? അതാണ് ധർമ്മപുത്രരെ ആലോചിക്കുന്നത്. പരാജയത്തിനുള്ള കാലം വന്നാൽ ബുദ്ധിയൊക്കെ മാറിപ്പോകും. യുധിഷ്ഠിരൻ അനുജന്മാരോട് കൂടിയിട്ട് മടങ്ങി ശകുനി ചതിക്കുമെന്നും ജയം കിട്ടില്ല എന്നൊക്കെ അറിഞ്ഞുകൊണ്ട് ചൂതാടാൻ ചെന്നു. കളി ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ശകുനി വനവാസത്തിൻ്റേതായിട്ടുള്ള പുതിയ കരാറ് വിശദീകരിച്ചു. ഇത് കേട്ടപ്പോൾ സഭാവാസികൾ ഒന്നടങ്കം ഞെട്ടിപ്പോവാണ്. അവർ കൂട്ടായിട്ട് തന്നെ പറഞ്ഞു, വരാൻ പോകുന്ന ആപത്തിനെ പറ്റി ദുര്യോധനനെ ആരും മനസ്സിലാക്കി കൊടുക്കുന്നില്ല ധൃതരാഷ്ട്ര, നീയെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കൂ.
പലരും പലതും പറഞ്ഞ് തടഞ്ഞിട്ടും യുധിഷ്ഠിരൻ പിന്തിരിയാൻ തയ്യാറായില്ല. അദ്ദേഹം ചൂതാട്ടത്തിന് വീണ്ടും ഒരുങ്ങി. പരാജയം തീർച്ചയാണെന്ന് അദ്ദേഹത്തിന് അറിയായിരുന്നു, ഉറപ്പുണ്ടായിരുന്നു. ശകുനിയോ ചൂത് കയ്യിലെടുത്ത് കളിച്ച് തൻ്റെ വിജയം പ്രഖ്യാപിച്ചു. ചൂതിൽ തോറ്റ പാണ്ഡവരെ വ്യവസ്ഥ പ്രകാരം കാട്ടിൽ പോവാൻ തയ്യാറായി. അവർ രാജകീയ വസ്ത്രം മാറ്റി മാൻതോലെടുത്ത് ദീക്ഷ കൈക്കൊണ്ടു. അവരുടെ ആ വേഷവും കണ്ട് ദുശ്ശാസനൻ പരിഹസിച്ചു. സർവസ്വവും നശിച്ച് പാണ്ഡവരിതാ കാട് കയറുന്നു. ലോകത്തിൽ ജനിച്ച പുരുഷന്മാരിലെ തങ്ങളേക്കാൾ യോഗ്യതയുള്ളവരെ ഇല്ല എന്നുള്ള തള്ളിച്ച ഇപ്പം എന്തായി? അവരിപ്പോൾ വെറും പതിരായ എള്ള് തന്നെ, വെറും പതിര്. ഇവർക്ക് പാഞ്ചാലിയെ നൽകിയ ദ്രുപദൻ വെറും വിഡ്ഢിയാണ്. അല്ലാതെ ഇങ്ങനെ ചെയ്യോ? വിഡ്ഢിത്തമാണ് ചെയ്തത്. അല്ലെങ്കിൽ ഈ ഷണ്ഡന്മാരെ അവൾക്ക് ഭർത്താവായിട്ട് ലഭിക്കുമോ? ഇവിടെയുള്ള കുരുക്കളിൽ നിന്ന് ഒരാളെ നീ ഭർത്താവായിട്ട് സ്വീകരിക്കുക. ഈ അധപ്പതിച്ചവരോട് കൂടി നീ എന്തിനാ കഴിയുന്നത്? ദുശ്ശാസനൻ്റെ മുറിവേൽപ്പിക്കുന്ന വാക്കുകൾ കേട്ട് ഭീമസേനൻ ഗർജിച്ചു. എടാ, ശകുനിയുടെ ചതിയുടെ നേട്ടം കൊണ്ട് നീ ധാടി പറയുന്നു. ഞങ്ങളുടെ മർമ്മത്തിൽ കുത്തുന്ന വാക്കുകൾ പറയുന്ന നിന്റെ മർമ്മം പോരിൽ പിളർന്ന് ഞാൻ സമാധാനം ചോദിക്കാം. നിന്റെ അനുയായികളെയും നിശേഷം മുടിച്ചേ ഞാൻ അടങ്ങും. തോലുടുത്തു നിന്ന് ഇങ്ങനെ ഗർജിക്കുന്ന ഭീമന്റെ മുമ്പിലെ പരിഹാസഭാവത്തിൽ ദുശ്ശാസനൻ നൃത്തം വെച്ചു. പശു പശു എന്ന് വിളിക്കുകയാണ്. അത് കണ്ട ഭീമൻ ഗർജിച്ചു വീണ്ടും, എടാ, ചതിച്ചു ജയിച്ചു ധാടി പറയുന്നതിൽ ഒരു പൗരുഷവുമില്ല. എല്ലാവർക്കും അറിയാം ഈ കാര്യം. ഞാൻ വീണ്ടും പറയുന്നു, യുദ്ധത്തിൽ നിന്റെ മാറിടം കുത്തിപ്പിളർന്ന് രക്തം ഞാൻ മോന്താതിരുന്നാൽ എനിക്ക് പുണ്യലോകം കിട്ടാതെ പോകട്ടെ. ഈ ധാർത്തരാഷ്ട്രന്മാരെ ഒന്നിനെയും ബാക്കി വെക്കാതെ സംഹരിച്ചേ ഞാൻ അടങ്ങും. ഇതിനുശേഷം പാണ്ഡവർ പുറത്തേക്കിറങ്ങി. അപ്പോൾ സന്തുഷ്ടനായിട്ടുള്ള ദുര്യോധനൻ ഭീമസേനൻ്റെ നടത്തം വികൃതമായിട്ടിങ്ങനെ അനുകരിച്ച് പിന്തിരിഞ്ഞു നോക്കിയപ്പോൾ ഇത് കണ്ട ഭീമൻ പറഞ്ഞു, ഈ പരിഹാസത്തിനുള്ള മറുപടി നിന്നെ കൂട്ടുകാരോടൊപ്പം വധിക്കുമ്പോൾ ഞാൻ കേൾപ്പിക്കാം. കൗരവസഭ വിട്ട് പുറത്തിറങ്ങുമ്പോൾ ഭീമൻ വീണ്ടും ശപഥം ചെയ്തു. മഹായുദ്ധം അടുത്തു. മഹാപാപിയായ ദുര്യോധനനെ ഗദ കൊണ്ടടിച്ചു വീഴ്ത്തി അവൻ്റെ തല നിലത്തിട്ട് ചവിട്ടും. ദുശാസനൻ്റെ രക്തം കുടിക്കും. കർണനെ അർജുനൻ കൊല്ലും. കള്ളൻ ശകുനിയെ സഹദേവൻ കൊല്ലും. അവരെല്ലാവരും തുടർന്ന് ശപഥങ്ങൾ ചെയ്തു. ഭീമസേനൻ്റെ വാക്കുകൾ സത്യമാക്കുമെന്നായിരുന്നു അവരുടെ പ്രതിജ്ഞകൾ. അങ്ങനെ ഭീഷ്മാദികളായിട്ടുള്ള എല്ലാവരോടും പാണ്ഡവർ യാത്ര പറഞ്ഞു. അപ്പോൾ അവരെല്ലാം ലജ്ജിച്ച മൗനം പാലിച്ചിരുന്നു. മനസ്സുകൊണ്ട് അവർ പാണ്ഡവർക്ക് നന്മ നേരുന്നുണ്ടായിരുന്നു. വിദുരർ പറഞ്ഞു, കുന്തി കാട്ടി പോകണ്ട, എൻ്റെ ഗൃഹത്തിൽ ജീവിക്കട്ടെ. പാർത്ഥരെ, നിങ്ങൾക്ക് നല്ലത് വരും.
അങ്ങനെ പാണ്ഡവന്മാർ വിദുരർ പറഞ്ഞതിനോട് അനുകൂലിച്ചു. തങ്ങൾക്ക് അച്ഛനെ പോലെ ആശ്രയമായിട്ടുള്ളതാണ് അദ്ദേഹം എന്നും അദ്ദേഹം കൽപ്പിക്കും പോലെ ചെയ്യാമെന്നും പറഞ്ഞു. തങ്ങളിനി എന്ത് ചെയ്യണമെന്ന് ആരായാണ്. അപ്പോൾ വിദുരൻ യുധിഷ്ഠിരനോട് പറയാണ്, ആപത്ത് കാലത്ത് നീ ബുദ്ധി കൈവിടരുത്. ബുദ്ധി കൊണ്ട് പുരൂരവസിനെ ജയിക്കുക, ശക്തി കൊണ്ട് രാജാക്കന്മാരെ ജയിക്കുക, ധർമ്മസേവ കൊണ്ട് മുനിശിഷ്യരെ സേവിക്കുക. ഇന്ദ്രൻ്റെ ജയവും യമൻ്റെ കോപനിഗ്രഹവും കുബേരൻ്റെ ധനദാനവും വരുണൻ്റെ സംയമവും സോമൻ്റെ ആത്മദാതൃത്വവും ജലത്തിൻ്റെ ഉപജീവ്യതയും ഭൂമിയുടെ ക്ഷമയും സൂര്യൻ്റെ തേജപ്രഭാവവും വായുവിൻ്റെ ബലവും സർവഭൂതങ്ങളുടെ ഗുണവും ഭവാൻ കൈക്കൊള്ളുക. സ്വസ്തി ഭവിക്കട്ടെ. സ്വസ്തിയാർന്ന നീ മടങ്ങി വന്ന് കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ അവർ ഭീഷ്മരെയും ദ്രോണരെയും ഒക്കെ വന്ദിച്ച് ഇറങ്ങാണ്. പാഞ്ചാലിയാണെങ്കിൽ കുന്തിയോടും മറ്റ് സ്ത്രീജനങ്ങളോടും യാത്ര പറഞ്ഞു. ചോരയേറ്റ ഒറ്റവസ്ത്രം ധരിച്ച് ദുശാസനൻ അഴിച്ചുവിട്ട മുടിയുമായിട്ട് പാഞ്ചാലി ഇറങ്ങി. വനവാസത്തിന് മാൻതോലുടുത്തിട്ട് നിൽക്കുന്ന മക്കൾക്ക് ചുറ്റും നിന്ന് ധാർത്തരാഷ്ട്രന്മാർ പരിഹസിക്കുന്നത് കണ്ടിട്ട് കുന്തിക്ക് സഹിച്ചില്ല. അവരോടിച്ചെന്ന് മക്കളെ തഴുകുക. മക്കളെ, ആരുടെ ശാപമാണ് നിങ്ങളെ ഈ നിലയിലെത്തിച്ചത്? എൻ്റെ ഭാഗ്യദോഷം എന്നല്ലാതെ എന്ത് പറയാൻ. വീര്യവും സദ്ഗുണവും ഉത്സാഹവും തേജസ്സും തുളുമ്പുന്ന നിങ്ങൾക്ക് ഈ ഗതി വന്നു ചേരുമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ശതശൃംഗം വിട്ട് ഹസ്തിനപുരത്തേക്ക് എൻ്റെ കുട്ടികളെ ഞാൻ കൊണ്ടുവരില്ലായിരുന്നു. ഞാൻ നിങ്ങളെ വിടില്ല, നിങ്ങളോടൊപ്പം തന്നെ വരികയാണ്. എൻ്റെ കൃഷ്ണ, ഈ ദുഃഖത്തിൽ നിന്നും ഞങ്ങളെ നീ എന്താണ് രക്ഷിക്കാത്തത്? എൻ്റെ മക്കളെ നീ കാക്കണേ. അങ്ങനെ ഹൃദയം പൊട്ടി ആ അമ്മ പ്രാർത്ഥിക്കുകയാണ്. അപ്പം ഇന്ന് ഇത്ര മാത്രം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ദയവ് ചെയ്ത് നിങ്ങൾ ഓരോരുത്തരും ഇത് കേൾക്കുമ്പോൾ മറ്റുള്ളവർക്ക് ഇതൊന്ന് പങ്കിടുക ഈ വീഡിയോ. കാരണം മഹാഭാരതം ഒരു വിശ്വാസത്തിൻ്റെ പുറത്ത് എന്താണെന്നറിയില്ല, പലരും വീട്ടിൽ ഒരു കാരണവുമില്ലാതെ വാങ്ങിച്ചിട്ടേ ഇല്ല. അതുകൊണ്ട് തന്നെ വായിക്കാൻ വളരെ സാധ്യത കുറവുള്ള ഒരു ഗ്രന്ഥമാണ്. അപ്പം അതുകൊണ്ട് ഈ കഥ ഇങ്ങനെ ഒരു അവസരത്തിൽ അറിയാൻ പറ്റുന്നത് ഒരു നല്ല കാര്യമായിട്ട് കരുതി മറ്റുള്ളവർക്ക് ഒന്ന് അയച്ചു കൊടുക്കുക. മറ്റുള്ളവർക്കൊന്ന് പറഞ്ഞു കൊടുത്താലും മതി. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ.